ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോരുത്തരുടെ ജീവിതത്തിലും സുഖദുഃഖങ്ങൾ വരുക സ്വാഭാവികമാണ്. എന്നാൽ സുഖം മാത്രമായോ ദുഃഖം മാത്രമായോ ആരും തന്നെ ഇല്ല. അതിനാൽ സുഖദുഃഖങ്ങളെ തുല്യമായി കാണാനാണ് നാം പഠിക്കേണ്ടത്. സുഖമെന്നത് ഒരിറക്കമാണെങ്കിൽ ദുഃഖമെന്നത് ഒരു കയറ്റം പോലെയാണ്. കയറ്റമുണ്ടെങ്കിൽ ഇറക്കം തീർച്ചയായും ഉണ്ടാകും. ഇറക്കമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കയറ്റവും ഉണ്ടാകും. അതിനാൽ സമമായി കാണുക സുഖദുഃഖങ്ങൾ, സമയവിധേയമിതെല്ലാം. അനുഭവമാത്രകൾ മാറും നമ്മൾ, അനുഭവ സാക്ഷികൾ മാത്രം. ഇങ്ങനെയാണ് നമ്മളെ ആവേണ്ടത്. സമമായി കാണുക സുഖദുഃഖങ്ങൾ. സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും നാം അതിനെ ഒരേപോലെ സ്വാഗതം ചെയ്യണം. സുഖവും നിലനിൽക്കുകയില്ല, അതും മാറിപ്പോകും. സിനിമകൾ മാറുന്നത് പോലെ സുഖം വരും പോകും, ദുഃഖം വരും പോകും. ഒന്നും ഇവിടെ സ്ഥായിയായി നിൽക്കുകയില്ല. അതിനാൽ സമമായി കാണുക സുഖദുഃഖങ്ങൾ, സമയവിധേയമിതെല്ലാം. സമയത്തിന് വിധേയമായിട്ടാണ് സുഖദുഃഖങ്ങൾ വരുന്നതും പോകുന്നതും. അനുഭവമാത്രകൾ മാറും നമ്മൾ, അനുഭവ സാക്ഷികൾ മാത്രം. സുഖം വരുമ്പോൾ നമ്മുടെ അനുഭവവും ദുഃഖം വരുമ്പോഴുള്ള അനുഭവവും രണ്ടും രണ്ട് തന്നെയാണ്. എന്നാൽ അനുഭവങ്ങൾ മാത്രമേ വ്യത്യസ്തമായിട്ടുള്ളൂ. ഇതിന് രണ്ടിനും സാക്ഷിയായാണ് നമ്മൾ വർത്തിക്കേണ്ടത്. സാക്ഷി എന്നാൽ അതിൻ്റെ കൂടെ കൂടാതെ നിൽക്കൽ. ഒരു നദി ഒഴുകി പോകുമ്പോൾ നദിയുടെ തീരത്ത് നോക്കി നിൽക്കുന്ന ഒരാൾ സാക്ഷിയാണ്. നദിയിലിറങ്ങി ആ വെള്ളത്തിൽ ഓളം വെട്ടുന്നതിനനുസരിച്ച് നിലകൊള്ളുന്നത് വാദിയും പ്രതിയും ആകുന്നത് പോലെയാണ്. സാക്ഷിക്ക് ഇവിടെ ശിക്ഷയില്ല. വാദി പ്രതിയാകാം, പ്രതി വാദിയുമാകാം. എന്നാൽ സാക്ഷി സാക്ഷി മാത്രമാണ്. സാക്ഷി സത്യദർശിയാണ്. സത്യത്തെ ദർശിക്കുമ്പോഴാണ് സാക്ഷിയാകുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ഭോഗങ്ങൾക്കും ഓരോ വസ്തുക്കളും മാറി മാറി വരുമ്പോഴും നാം അതിനെല്ലാം തന്നെ സാക്ഷിയായി വർത്തിക്കാൻ ശീലിക്കണം. അങ്ങനെ സാക്ഷിയായി വർത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് പരമമായ സുഖമായിരിക്കും ഉണ്ടാവുക. ആ സുഖത്തെ അനുഭവിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്.
അതിനാൽ ഇതിനെല്ലാം നമ്മൾ വാസ്തവത്തിൽ സാക്ഷിയാണ്. പക്ഷേ നമ്മൾ അത് സ്വന്തമാക്കി വെക്കുന്നത് കൊണ്ടാണ് നമുക്ക് സുഖത്തിനും ദുഃഖത്തിനും വിധേയമാകേണ്ടി വരുന്നത്. രണ്ടും നാം അനുഭവസാക്ഷികൾ മാത്രമാണ്. സമമായി കാണുക സുഖദുഃഖങ്ങൾ സമയവിധേയമിതെല്ലാം. അനുഭവമാത്രകൾ മാറും നമ്മൾ അനുഭവസാക്ഷികൾ മാത്രം.